അല്ലല്ല, ഒരു ഒരു സെക്കൻഡ്. അളിയന് മനസ്സിലായി.
അല്ല, അളിയന് മനസ്സിലായത് പോട്ടെ, വേറൊരു കാര്യം പറയണ്ടായിരുന്നു.
പറയാ. പിന്നെ റിവ്യൂ ചെയ്യുന്നതിൽ പല ചാനൽസും നേരിട്ട് ഇന്നാണ് കണ്ടത്. എൻ്റെ അടുത്ത് വന്നത്, ചേട്ടാ ഞാൻ ബ്രോയിനെ പറ്റി നെഗറ്റീവ് കുറേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതൊക്കെ കുഴപ്പമില്ല ബ്രോ, സി ഇപ്പം എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം, എന്നാലേ എനിക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ ഇപ്പം ഇപ്പം അലറാറില്ല, ഭയങ്കര വലിയ രീതിയിൽ ലൗഡായിട്ട് സംസാരിക്കാറില്ല. അതൊക്കെ പലർക്കും ചിലപ്പോൾ കുറച്ച് പേരെങ്കിലും അതൊരു പ്രശ്നമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ വിചാ-
നിവിൻ പോളി നിവിൻ പോളി അലറിയല്ലോ.
അല്ല, ഓരോ മനുഷ്യരും അയാളുടെ നെഗറ്റീവ് തിരിച്ചറിയുമ്പോഴല്ലേ ഇപ്പൊ സായാലും.
അത്രേ ഉള്ളൂ. അതെ അതെ. എന്താ പറയാ, ഹായ് ചേച്ചി, സീസൺ സിക്സിലേക്ക് എന്താ പറയാ വൈൽഡ് കാർഡായിട്ട് പോകാൻ സാധിച്ചു.
Thank you thank you.
പിന്നെ അഞ്ച് ലക്ഷം അല്ല, നീ ഇരുപത് ലക്ഷം എടുത്തിട്ടായിരുന്നു വരേണ്ടിയിരുന്നത് അല്ലേ? പക്ഷെ കുഴപ്പമില്ല, അഞ്ച് ലക്ഷം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആൻഡ് ചോദിക്കാം, നിങ്ങളാണ് ചോദിക്കണ്ടേ.
സായിന്റെ കളിയൊക്കെ ഉണ്ടായിരുന്നു.
സായി, ഞാൻ സായിന്റെ കളി കണ്ടിട്ടില്ല, പക്ഷേ ചില ചില വീഡിയോസ് കാണുമ്പോഴത്തേക്ക് രസകരമായിട്ട് തോന്നി.
നല്ല ഫണ്ണായിരുന്നു.
പിന്നെ എസ്പെഷ്യലി പുള്ളിക്കാരൻ്റെ വൈഫിന്റെ എന്താ പറയാ, ആ പുള്ളിക്കാരിയുടെ എന്താ പറയാ, പക്ഷേ ജെന്യൂൻ ആയിട്ട് ചെയ്തു കേട്ടോ.
Thank you.
ഹസ്ബൻഡ് ആണെന്ന് നോക്കിയില്ല, അതിൽ hats off, big hats off. സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, അറ്റ് the same time കൊടുക്കുന്നുണ്ടായിരുന്നു.
എന്നെ എന്നെ ട്രോളാൻ വേറെ ആരുടെ ആവശ്യം വേണ്ട.
അതെ അതെ.
അല്ല, റോബിൻ പറഞ്ഞിരുന്നല്ലോ സീക്രട്ട് ഏജന്റ് ഒരു ലൈവിൽ പറഞ്ഞിരുന്നല്ലോ, മറ്റേ റിയാക്ഷൻ ചെയ്യണ പോലെയല്ല ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞില്ലേ?
ആ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും കൊടുക്കണ്ടേ ബ്രോ.
അത്
ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് എന്നെ പാസ്റ്റർന്നും അതൊന്നും ഇതൊന്നും എല്ലാം പറയുമ്പോഴേ അറ്റ്ലീസ്റ്റ് ഞാൻ അതിനുശേഷം ഒന്നും കൊടുത്തിട്ടില്ല കേട്ടാ.
അല്ല, ഞാൻ ഒരു അതെ ഒന്ന് ഒന്ന് ആർത്താലോ, ഒന്ന് ആർത്താലോ പഴയ സാധനം.
ഏ എന്താണ്?
നിങ്ങൾ രണ്ടുപേരും കൊടുക്കുന്ന തന്നെ നല്ലൊരു മെസ്സേജ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്ത ആളുകളാണ്.
അല്ല, ബേസിക്കലി ഇത്രേ ഉള്ളൂ.
റിവ്യൂ ആയിട്ടായാലും
അല്ല,
ഇല്ല, സി ഇപ്പൊ ഞാൻ
ഈ
ഇത്രേ ഉള്ളൂ ബേസിക്കലി.
പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് പോലും നല്ലൊരു മെസ്സേജ് അല്ലേ?
എന്തോ ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, ഞാൻ ബേസിക്കലി അത്രേ പറയാനുള്ളൂ. സോഷ്യൽ മീഡിയയിൽ കാണുന്നതിനപ്പുറം ഈ പറഞ്ഞ രീതിയിൽ പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഒന്നും ആര് തമ്മിലും ഇല്ല. എല്ലാവരും കാണുന്ന സമയത്ത് ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ സംസാരിച്ച സമയത്ത് റോബിൻ എനിക്ക് അതിന്റെ നമ്പേഴ്സും കാര്യങ്ങളും ഫോർമാറ്റ് റോബിൻ ഫസ്റ്റ് അയച്ചു കൊടുത്തു.
അതെ. അപ്പൊ പുള്ളിക്കാരൻ അതിലേക്കുള്ള ആ ഒരു പറഞ്ഞോ,
എന്തുവാടാ ഞങ്ങളാ.
ബ്രോ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അല്ല, ഞാൻ ഞാൻ ഞാൻ
എടാ, ഒന്ന് വൈകിട്ട്
വൈഡായിട്ട് വൈഡായിട്ട്
വൈഡ് വൈഡ്
എടാ എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വൈഡായിട്ടില്ലേ?
ഇല്ലേ,
ആ ഞാൻ പറഞ്ഞു,
പറഞ്ഞു പറഞ്ഞു.
നല്ല വൈഡ്. എനിക്ക് സന്തോഷമായിരുന്നു നീ പോയത്.
ഞാനാണെങ്കിലും
ഞാൻ പറയാം, നീ പോയി അനുഭവിക്കണമെന്ന് ഞാൻ വിചാരിച്ച, നീ പോയി അനുഭവിച്ചു.
അല്ലല്ല, പോ പോവാൻ വേറെ കാര്യമുണ്ട്. ഈ നിൽക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞപ്പോ ഇങ്ങേര് എനിക്കൊരു സാധനം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.